ഇതൊരു വെയിറ്റ് ലോസ് റെസിപ്പിയാണ് കേട്ടോ. Vegetable omelette. അതിലേക്ക് വേണ്ടുന്ന സാധനങ്ങൾ ക്യാരറ്റ്, സവാള, തക്കാളി, മുരിങ്ങയില, ചിപ്പിക്കൂൺ, ഏത് കൂണായാലും കുഴപ്പമൊന്നുമില്ല, കാബേജ്, 2 മുട്ട, പിന്നെ നമ്മുടെ കയ്യിൽ എന്തൊക്കെയുണ്ടോ അതൊക്കെ നമുക്ക് ഉപയോഗിക്കാം. പയർ മുളപ്പിച്ചത്, ക്യാപ്സിക്കം, എന്ത് പച്ചക്കറിയൊക്കെ ഉണ്ടെന്ന് അതൊക്കെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ 2 മുട്ട ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു മുട്ട ഞാൻ എന്നും കഴിക്കാറ്, പക്ഷേ ഇന്ന് 2 മുട്ട എടുത്തിട്ടുണ്ട്. 3 മുട്ട വരെ ഉപയോഗിക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെന്താ, ഇത് കഴിച്ചാൽ മാത്രം നമ്മുടെ വെയിറ്റ് കുറയൊന്നുമില്ല. അതനുസരിച്ച് ലഞ്ചും അതേപോലെ തന്നെയാണ്. ഇപ്പം ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെയാണെന്ന് കാണിക്കാം.
ഈ ഒരു പാത്രത്തിലേക്ക് ഞാൻ 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് സവാള, എല്ലാ പച്ചക്കറികളും ഒരുമിച്ച് ഇടാം കേട്ടോ. മുരിങ്ങയില ലാസ്റ്റ് ഇട്ടാൽ മതി.
ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്തു. ഇനി നമ്മുടെ ആവശ്യത്തിന് ഉപ്പ് ഇതുകൂടി ചേർത്തൊന്നുകൂടി വഴറ്റിയെടുക്കുക കേട്ടോ. അധികം വേവൊന്നും വേണ്ട, ഒന്ന് വാടി വന്നാൽ മതി. ഇതായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മുരിങ്ങയില ഇങ്ങനെ കൈ കൊണ്ടൊന്ന് മുറിച്ച് മുറിച്ച് ഇട്ട് കൊടുക്കാം. മുരിങ്ങയില ഒന്ന് വാടിയാൽ മതിയല്ലോ, പെട്ടെന്ന് വേവും. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ചിയാ സീഡ് ചേർക്കാം. ചിയാ സീഡ് വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അത് ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല, കയ്യിലുണ്ടെങ്കിൽ ഇട്ടോളൂ. അതുകൂടി ചേർത്ത് ഒന്നുകൂടി ഒന്ന് യോജിപ്പിക്കാം. ഇതായിട്ടുണ്ട് കേട്ടോ. ചൂടായ പാത്രത്തിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഇതിൽ നെയ്യ് തന്നെ ഉപയോഗിക്കണം കേട്ടോ, അല്ലെങ്കിൽ ബട്ടർ. ആ മുട്ട ബീറ്റ് ചെയ്തതിൽ ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും ചേർത്തിട്ടുണ്ട്. നല്ലപോലെ ബീറ്റ് ചെയ്തിട്ടാണ് ഇതിലേക്ക് ഒഴിച്ചിരിക്കുന്നത്. ചെറിയ തീയിൽ വെച്ച് വേവിച്ചെടുത്താൽ മതി. ഇതിൻ്റെ മേലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ആ പച്ചക്കറിക്കൂട്ട് ഇട്ട് കൊടുക്കാം.
എല്ലായിടത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്യുക. ഇനി ചെറിയ തീയിൽ കിടന്ന് വേവട്ടെ.
ഇപ്പം ഓംലെറ്റ് തയ്യാറായി കേട്ടോ. ഇത് മറിച്ചിടൊന്നും വേണ്ട, പതുക്കെ ഒന്ന് മൂടി, വേണമെങ്കിൽ മൂടി വെക്കാം. പതുക്കെ ഒന്ന് മൂടി വെച്ചിട്ട് എടുക്കാം, അല്ലാതെ തിരിച്ചിടൊന്നും വേണ്ട. ചെറുതീയിൽ വേവിച്ചാൽ മതി. കണ്ടോ, വെജിറ്റബിൾ ഓംലെറ്റ് തയ്യാറായി. അപ്പം നിങ്ങളുണ്ടാക്കി നോക്കുക. ഞാൻ ഓഫ് ചെയ്തു. ഓക്കെ, ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റി. പിന്നെ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ.